പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങൾ കാണുന്നു. അതിന്റെ തത്സമയം.
ഈ നാട്ടിലെ ജനങ്ങളെ കുറിച്ചാണ് പറയുന്നതെന്നുള്ള ബോധ്യം വേണം.
ഒരു ഒരു കാര്യം കൂടി, എസ് ഡി പി I ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ട് യു ഡി എഫിന് തന്നു എന്നാണ് പറയുന്നത്. അത്രയും വോട്ടൊക്കെ അവർക്ക് അവിടെ ഉണ്ടോ?
അത് എനിക്കറിയില്ല. ഞാൻ കണക്കൊന്ന് കണക്ക് അവർക്ക് എത്ര വോട്ടെന്നു കണക്ക് അറിയാവുന്നവർക്കേ അറിയുള്ളൂ. ഏ? എന്തെല്ലാം ന്യായീകരണങ്ങളാണ്, എന്തെല്ലാം ന്യായങ്ങളാണ്.
ഇത് എസ് ഡി പി I പറഞ്ഞാണ്, സി പി ഐയുടെ നേതാവ് കുറിച്ചാണ്.
ഏ പിന്നെ അവർക്ക് അവർക്ക് പതിനായിരം വോട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തർ അവരവരുടെ വോട്ടുകൾ കുറയുമ്പോൾ ഉള്ള ഓരോരുത്തരും ന്യായീകരണം കണ്ടെത്തുവാണ്. ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ വിചാരിച്ചാൽ മതി, അത് അത്രയില്ല. അതിനൊന്നും എൻ്റെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും ഇല്ല.
ഇതിപ്പോ രണ്ടായിരത്തി അടുത്ത
ഞങ്ങൾ അവരുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞല്ലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഞങ്ങളല്ലാതെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സ്നേഹപൂർവ്വം നിരസിച്ചു, വേണ്ടാന്ന് പറഞ്ഞു ഇല്ലേ? പറഞ്ഞല്ലേ പറഞ്ഞില്ലേ?
എസ് ഡി പി ഐയുടെ.
ഓർമ്മയില്ലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ? നിങ്ങളതൊന്നും ആഘോഷിച്ചില്ല, അതാണ് നിങ്ങളുടെ കുഴപ്പം. അതായിരുന്നു ആഘോഷിക്കപ്പെടേണ്ടിയിരുന്നത് കേരളത്തിൽ, അതൊന്നും ആഘോഷിച്ചില്ല നിങ്ങൾ. അതെടുത്ത ധീരമായ തീരുമാനങ്ങൾ എന്ന് പറയുന്ന അതാണ്. യു ഡി എഫിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധീരമായ തീരുമാനമായിരുന്നു അത്, ആ വോട്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെന്തിനാ അവർ നമുക്ക് വോട്ട് ചെയ്യുന്നത് ഇപ്പോൾ?
ഇപ്പോൾ സർക്കാർ ഒരു കെയർ ടേക്കർ സർക്കാരായിട്ട് തുടരുകയാണല്ലോ. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ഒരു തുടക്കം തന്നെയായിട്ട് തന്നെയാണോ പറയുന്നത്?
ഉറപ്പായിട്ടും ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അവർ ഭരിക്കട്ടെ തന്നെ. അവർ ഭരിച്ചവരൊന്നും കൂടി വഷളാകട്ടെ. ഓരോ ദിവസം കഴിയുന്നതോറും ഒന്നും കൂടി വഷളാവും. അല്ലെങ്കിൽ ഇന്ന് രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അത് അഞ്ചു വർഷത്തേക്കുള്ള മാൻഡേറ്റാണ് ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഭരിക്കട്ടെ, അവർ വഷളായി. അവർക്ക് ഇനി അതിനകത്ത് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം അവരൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, അതൊരു തീവ്ര വലതുപക്ഷ സർക്കാരാണ്. ബി ജെ പിയുമായി ഒരു അവിശുദ്ധമായ ബാന്ധവമുണ്ടാക്കിയിരിക്കുന്ന സർക്കാരാണ്. ഡൽഹിയിലിരിക്കുന്ന ഏമാന്മാരെ പേടിച്ച് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. ജനങ്ങളെ മറന്നുപോയവരാണ്, മുതലാളിത്ത മനോഭാവമുള്ളവരാണ്, സാധാരണക്കാരെ മറന്നുപോയവരാണ്. അതിനൊക്കെയാണ് ജനം പ്രതിഫലം കൊടുത്തത്. അത് തിരിച്ചറിയാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം. ഇനിയും അത് തിരിച്ചറിയാതെ മുന്നോട്ട് പോയാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതല്ലേ? അവരത് തിരിച്ചറിഞ്ഞ് നന്നായി പ്രവർത്തിച്ചാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? തിരിച്ചറിയരുത്.
പി വി അൻവറിന്റെ കാര്യത്തിൽ മറിച്ചൊരു.
നേതാവ് വി ഡി സതീശൻ സംസാരിക്കുകയായിരുന്നു.
അപ്പൊ.